ഒരുപാട് വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു സമന്തയും നാഗചൈതന്യയും തമ്മിൽ വിവാഹിതരായത്. പക്ഷേ ആ ബന്ധം അധികകാലം നീണ്ടു നിന്നിട്ടില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷമാണ് നാഗചൈതന്യയും സമന്തയും ഒടുവിൽ വേർപിരിയാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇത് സെലിബ്രിറ്റി ലോകത്തെ വലിയൊരു വാർത്ത തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ സമന്തയെക്കുറിച്ച് പുതിയൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത്. നടി സമന്തയും സംവിധായകനായ രാജ് നിദിമോരും ഇപ്പോൾ വിവാഹിതരായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ കോയമ്പത്തൂർ ഇഷ യോഗ സെന്ററിലുള്ള ലിവിംഗ് ഭൈരവി ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ വിവാഹിതരായത്. ഏകദേശം 30 പേർ മാത്രമാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വളരെ ക്ലോസ് ആയിട്ടുള്ള ചില സിനിമാ സുഹൃത്തുക്കൾ മാത്രമായിരുന്നു സമന്തയുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. samantha തന്റെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് താൻ രണ്ടാമതും വിവാഹിതയായിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തുവിടുന്നത്. നാഗാർജുനയുമായിട്ടുള്ള വിവാഹമോചനത്തിനു ശേഷം samantha മാനസികമായി വല്ലാതെ തളർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഈ ഒരു സമയത്ത് സമന്തയുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ ഒരു സംവിധായകനായ രാജ് നിദിമോരു. മാധ്യമങ്ങളെ ഒന്നും തന്നെ അറിയിക്കാതെ വളരെ രഹസ്യമായിട്ട് ഈ ഒരു വിവാഹം നടത്തണമെന്ന് താരം തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇതെല്ലാം കഴിഞ്ഞതിനു ശേഷം ആദ്യമായി താരം തന്നെ തന്റെ സമൂഹ മാധ്യമങ്ങൾ വഴി ഈ കാര്യം അറിയിച്ചത്. സമന്തയുടെ മുൻ ഭർത്താവായ നാഗചൈതന്യയും രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നു. നീണ്ട 4 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നത്.